നമുക്ക് എല്ലാവർക്കും അറിയാം, 25 വയസ്സിൽ പുരോഹിതനായും 28 വയസ്സിൽ ബിഷപ്പായും മെത്രോപൊലിത്തയായും വാഴിക്കപ്പെട്ട അപൂർവമായ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു അഭിവന്ദ്യ പിതാവ്. അദ്ദേഹം പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ മേലധ്യക്ഷനായി നിരവധി പതിറ്റാണ്ടുകൾ അതിന് നേതൃത്വം നൽകി. പൗരസ്ത്യ കൽദായ സുറിയാനി സഭയ്ക്ക് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ ഒരു കാലത്തും വിസ്മരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളുടെ രചിച്ച ഗ്രന്ഥകർത്താവ് കൂടിയാണ്. 72-ഓളം പുസ്തകങ്ങളാണ് അദ്ദേഹം രചിച്ചത്. അതിലെ പ്രധാനപ്പെട്ട പല പുസ്തകങ്ങളും ലോകത്തിലെ വിവിധ ഭാഷകളിൽ, 50-ലേറെ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥകർത്താവായി അദ്ദേഹം. തന്റെ ജീവിതകാലം അദ്ദേഹം പൂർണ്ണമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ സരസമായി കാര്യങ്ങളെ കാണാനും അതിനെ മനോഹരമായി എഴുതാനും കഴിവുള്ള ഒരു മികച്ച ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഒരിക്കൽ കൂടി ആദരവുകൾ അർപ്പിക്കുന്നു. എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും ആദരാഞ്ജലികൾ നേരുന്നു.
പ്രതിപക്ഷ